ലോറി പാർക്കിങ്ങിനായി മാത്രം ചാലക്കുടിയിലൊരു ബസ് സ്റ്റാൻഡ്. ഉദ്ഘാടനം കഴിഞ്ഞിട്ട് വർഷങ്ങൾ പിന്നിട്ട വടക്കേ സ്റ്റാൻഡാണ് ഇപ്പോൾ ലോറി പാർക്കിംഗ് കേന്ദ്രമായി മാറിയിരിക്കുന്നത്.
ഇരിഞ്ഞാലക്കുട, പോട്ട ഭാഗത്തുനിന്നും വരുന്ന ബസ്സുകൾ ഈ സ്റ്റാൻഡിൽ കയറി പോകണമെന്നും ഒപ്പം കൊരട്ടി, മുരിങ്ങൂർ ഭാഗത്തേക്കുള്ള ബസ്സുകൾ ഈ സ്റ്റാൻഡിൽ നിന്നും സർവീസ് ആരംഭിക്കണമെന്നായിരുന്നു അവസാനം പ്രഖ്യാപിച്ച ട്രാഫിക് നിർദ്ദേശം. എന്നാൽ ഈ നിർദ്ദേശം പാലിക്കപ്പെടുന്നില്ല. സ്റ്റാൻഡിൽ ബസ്സുകൾ കയറാതെ വന്നതോടെ സ്റ്റാൻഡ് ലോറി അടക്കമുള്ള വാഹനങ്ങളുടെ പാർക്കിംഗ് കേന്ദ്രമായി മാറി. നഗരത്തിന്റെ വളർച്ചയ്ക്കനുസരിച്ച് രണ്ട് ബസ് സ്റ്റാൻഡ് വേണമെന്ന ആവശ്യം വന്നതോടെയാണ് തിരക്കേറിയ ആനമല ട്രാംവേ റോഡിൽ രണ്ടാമത്തെ ബസ് സ്റ്റാൻഡ് നിർമ്മിച്ചത്. എന്നാൽ പുതിയ സ്റ്റാൻഡിൽ കയറാൻ ബസ് ഉടമകൾ തയ്യാറാകുന്നില്ല. ബസ്സുകൾ വടക്കേ സ്റ്റാൻഡിൽ കയറ്റാൻ നഗരസഭയുടെ ഭാഗത്തു നിന്നും ഒരു നടപടിയും ഉണ്ടാകുന്നില്ല. ആനമല ജംഗ്ഷൻ വലിയ വാണിജ്യ കേന്ദ്രമായി മാറിയതോടെ നിരവധി പേരാണ് ഇവിടെ എത്തുന്നത്. MEDIA TIME, Chalakudy.